നമ്പർ വിളിച്ചു കിട്ടുന്നത്
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പില്. ടീഷർട്ട് കൈ കൊള്ളാ.
പ്രൊഫൈലില് നമ്പർ ഉണ്ട് കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ.
ഇത് ദുബായ്. അതെ അതെ, മോൺസ്റ്റർ ദുബായ് കിസിസ് ആണ് കേട്ടോ. തുർക്കിജം അറിയില്ലേ? അപ്പോ ഇല്ലില്ല, അറിയില്ല. എവിടെ കല്ലു? കല്ലു അപ്പുറത്ത് റൂമിലുണ്ട്. മാസ്ക് മാറ്റൂല ചേട്ടാ, മാറ്റിയാൽ ആളെ തിരിച്ചറിയാം.
അയ്യാ കറക്റ്റ്. അതെ അതെ, ആ ചേട്ടന് ബോധമുണ്ട്.
കാരണം ഞങ്ങക്ക് വേറെ ID ഇതിലുള്ളതുണ്ടേ. കോളിംഗ് നമ്പർ ഇല്ലേ?
കോളിംഗ്
കോളിംഗ് അടാ, അത് വിളിച്ചാ കിട്ടുവോ കല്ലു? അതില് വിളിച്ചാ കിട്ടുവോന്ന്? ആ നമ്പറിൽ വിളിച്ചാ കിട്ടുവോ?
ആ കുഞ്ഞി പൊട്ടിൻ എന്താ പൊട്ടിന്റെ നെയിം എന്താ? ഇതാണോ ഉദ്ദേശിച്ചത്? സാൻഡ്ര.
ഞാൻ വിളിച്ചാ കിട്ടില്ല, മെസ്സേജ് അയക്കും. ആ എന്താ കുഞ്ഞു കൂട്ടുന്ന പക്ഷെ ID എനിക്കറിയാം.
പക്ഷെ ആ ID ആൾക്കറിയാമെന്ന് ഉണ്ട് കേട്ടോ.
പക്ഷെ ID എനിക്കറിയാന്നോ?
പക്ഷെ ആ ID എനിക്കറിയാമെന്ന്
ആരടിയോ എനിക്ക് കണ്ടിട്ടേ പരിചയമില്ല. ചുമ്മാ ഇരുന്നാണ് പറയുവാ.
വെറുതെ ഇരുന്നിട്ട് പറയുന്ന കേട്ടോ.
ഞാനെ കണ്ടിട്ടില്ലേ ഞങ്ങള്.
ഇതൊന്ന് ചാർജ് ചെയ്യാൻ വല്ല വഴിയുണ്ടോ?
ഇനി എന്ന് ലൈവിൽ വരുമോ? ആ വരും, ചെലപ്പോ പറയാൻ പറ്റില്ല.
നിങ്ങൾ വന്നാ വരും.
നാട്ടിലെവിടെ? നാട്ടില് പത്തനംതിട്ട, കോഴിക്കോട്. സാന്ദ്ര നമ്പർ പറ. ഇവിടെ വരും, ഇവിടെ വന്നിട്ട് നമ്പർ തരാം.
0000.
ഞാൻ പോയിന്നോ? രണ്ടുപേരും നാട്ടിലെവിടാ?
ഞാൻ കോഴിക്കോട്, ഇത് പത്തനംതിട്ട.
ഒരു മനസ്സുഖം.
കാലിക്കറ്റ്. ഞാൻ എൻ്റെ നമ്പറ് 222222. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളെ കിട്ടും. മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാം. ചേട്ടാ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരാം കേട്ടോ. അതിപ്പോഴാണോ മനസ്സിലായത് വല്ലാത്ത ജാതിയാണ്?
നിങ്ങളുടെ കല്യാണം അപ്പുറത്ത് റൂമിലുണ്ട്.
പോടുന്നു പോടുന്നു അട്ടടിയരുത്. ആ നമ്മളെ കുട്ടികളെന്ന് വിളിച്ചു. ആ ചേട്ടൻ ബുദ്ധിമാനാ, അതുകൊണ്ടാണോ കുട്ടികളെന്ന് വിളിച്ചു? നീ എന്താ റിപ്ലൈ കൊടുക്കാത്ത? പോടുന്നു പോടുന്നു. എന്തെന്ന്
ഇക്കരെ വേണോ? കോഴിക്കോട് ID ഉണ്ടോ?
കോഴിക്കോടുകാർക്ക് ID ഉണ്ടോ? കോഴിക്കോടുകാർക്ക് ID ഉണ്ട്. ഇല്ല, ഉണ്ടില്ല, ഉണ്ടോ പോണേ ഉള്ളൂ.
കല്യാണിക്ക് എന്താ പണിയെന്നോ?
കല്യാണി ഫോണിൽ ചാറ്റ് ചെയ്തോണ്ടിരിക്കുക. നിങ്ങൾ മെസ്സേജ് അയക്കില്ലേ, അതിന് റിപ്ലൈ തന്നോണ്ടിരിക്കുക.
കല്യാണി കുറച്ച് കഴിഞ്ഞിട്ട് വരും.
ഉണ്ടെങ്കിൽ പറയാന്ന്. എന്ത്? ഇല്ല, എനിക്ക് ഐഡിയ ഒന്നുമില്ല.
ID പറയാൻ
ഐഡിയ ഇല്ല. ഐഡിയ ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ. എന്റെ ഐഡിയ എനിക്കൊന്നറിയില്ല. Athira Sandra
സംസാരിക്കാനുള്ള സമയമില്ലാത്തോണ്ടല്ലേ.
number please, please check profile. Okay കൊതുക് പോയിക്കോ. നാട്ടിൽ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ അതിന് ഞാനിപ്പോ ഇവിടെ അല്ലേ ചേട്ടാ, പിന്നെ എങ്ങനെയാണ് നാട്ടിൽ കാണുക? ഇത് റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നാട്ടിൽ വരുമ്പോഴോ നോക്കാം.
ഓ സോറി, ബയോയിലെ പേരുണ്ടോ? കൊതുകെന്നാണ് കണ്ടത്, അതുകൊണ്ട് വിളിച്ചതാണ്. ഓക്കെ സോറി ചേട്ടാ.
പള്ളി സാന്ദ്ര സാന്ദ്ര
താഴൂന്ന്.
താഴെ ആതിര കൊള്ളാം.
ഓ thank you.
പ്രതിഭ അതിന് കല്ലുന്റെ ആവശ്യമില്ല. ലൈവ് ഓഫ് ആക്കി.
പൊങ്ങാനോ? ആരോട് പൊങ്ങാൻ?
ആരോട് പൊങ്ങാനും താഴെ പറഞ്ഞു എന്തത് ഇവിടെ സ്പ്രിംഗ് ഒന്നും ഇല്ല, താഴെ പൊങ്ങുകയും ചെയ്യാൻ. അതിന് സർവീസ് എടുക്കുന്നോ?
വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ, ഡീറ്റെയിൽ പറയും.
ചേച്ചി ഒരു മാസം എത്ര രൂപ ഉണ്ടാക്കും? സാന്ദ്രയെ പോലുള്ള ഒരാൾ എന്റെ നാട്ടിലുണ്ട്.
കണക്കെടുത്തിട്ടില്ല കേട്ടോ, കണക്കെടുത്തുമ്പോ ചേട്ടന് പറയാം.
എന്ത് മാസ്ക് ഇട്ടാലും ഒരു മാറ്റവുമില്ല. അതെയോ? Okay okay okay. ചേട്ടൻ നാട്ടിലെവിടെയാ? ഞാൻ പത്തനംതിട്ട. സ്പ്രിംഗ് ഉള്ള
ആക്കാൻ പറഞ്ഞിട്ടുണ്ട്, ആക്കണം.
ആരാ പറഞ്ഞു ബെഡ് സ്പ്രിംഗ് ആണ്? അത് ഈ ആഷി എന്ന് പറഞ്ഞ ഒരാളാ ടൈപ്പ് ചെയ്യുന്നേ.
ഒരു പണിയില്ല.
ആള് വന്ന് ഈ ബെഡിൽ കിടന്ന് തുള്ളിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. വയനാട്ടിലോ? Okay okay okay.
വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ, പ്രൊഫൈലിൽ നമ്പർ ഉണ്ട്.
സോരോ ഞാൻ സ്പ്രിങ് ഉണ്ടെങ്കിൽ സ്പ്രിങ് ഉണ്ടെങ്കിൽ കൊള്ളൂല ആഷി.
കൊള്ളില്ല, കൊള്ളൂല ആശിന്ന്. ഇത് ആശിക്കുള്ള മെസ്സേജാണ്, വായിക്കൂ.
സ്പ്രിങ് ഉണ്ടെങ്കിൽ കൊള്ളൂല ആഷിന്ന്. ഞാൻ അത്രക്കാരനായി.
അത് ഹലോ.
Okay okay. ആഷി ഒരുപാട് തുള്ളണ്ട, നടുവിന് പ്രോബ്ലം ഉണ്ടോ? അതിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുവോ? ഡീറ്റെയിൽസ് തരാം. ഇതിൽ പ്രൊഫൈലിൽ നമ്പർ ഉണ്ട്.
എന്റെ നമ്പർ ആ പ്രൊഫൈലിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. കല്ലു ഇവിടെ ഉണ്ട് കേട്ടോ.
ചുമന്നിരിക്കണം.
വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. അത് സ്പാ അല്ല.
അല്ലല്ല, സ്പാ അല്ല. ചുമന്നിരിക്കും.
ആ എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്. ഈ ലൈറ്റൊക്കെ ആക്ഷൻ കൂടിയാൽ പെട്ടെന്ന്. ആശിക്കുള്ള റിപ്ലൈ വന്ന്.
ആക്ഷൻ കൂടെ പെട്ടെന്ന്.
ആ എനിക്ക് ചെറുതായിട്ട് പനിക്കുണ്ടോ? പനിയൊന്നുമില്ല, തലവേദന.
ആതിരയ്ക്ക് പനിക്കുന്നുണ്ടോ?
ആ
ആ, how many people there?
3. Sorry, കുറച്ച് സ്പീഡ് കൂടി പോയി.
കണ്ണിനൊന്നുമില്ല, 24 മണിക്കൂർ ഫോണിൽ നോക്കിയിരുന്നിട്ടോ.
അയ്യോ, പറയുന്ന ആളൊക്കെ തീരെ നോക്കാറില്ല. രാവിലെ കണ്ണുറന്ന ഫോണിലാണ്.
അപ്പൊ ആതിര ഇന്ന് റെസ്റ്റ് എടുക്കാൻ.
Battery down.
ബാറ്ററി 20% ആയി.
What is your name?
WhatsApp
Athira Sandra. കൊതുകോ?
കമന്റ് വായിക്കട്ടെ ഇപ്പൊ ആശി ഇടുന്നത് ഒരുത്തരുള്ള
കണ്ടു.
കൊള്ളാം. ആതിര കൊല്ലമാണ് സ്ലാങ്. ഇവള് കോഴിക്കോട്. കല്ല് ബിസിയാണോ? കല്ല് കുറച്ചപ്പുറത്തോ. എന്താന്നോ കൊതുക് ഒന്നുമില്ല. കുറച്ച് ജാം കഴിച്ചാ മതിയടാ, സെറ്റാവും. അതെന്ത് സാധനം?
അത് ബ്രെഡിൽ തേച്ച് കഴിക്കുന്ന
കൊതുകിനെ അറിയില്ലേ? കൊതുകിനെ അറിയില്ലെന്നാ? കൊതുകിനെ അറിയാം. കൊതുക് കുത്തി കൊല്ലുന്ന സാധനമല്ലേ? ഭയങ്കര ചൊറിച്ചിലെടുക്കും ഈ കൊതുക് കുത്തിയ.
അയ്യോ, എനിക്ക് വയ്യ.
സാന്ദ്ര അത് പ്രൊഫൈൽ നമ്പർ അപ്പൊ വിളിച്ചെടുക്കും. ആ നമ്പറിൽ മെസ്സേജ് ഇട്, നിങ്ങൾക്കിപ്പോ ഡീറ്റെയിൽസ് തരാം. വേറെ വാട്സപ്പിൽ മെസ്സേജ് ഇട്, പ്രൊഫൈലിൽ നമ്പർ ഉണ്ട്.
കല്ലൂനോട് ചോദിക്കാൻ ആരാ കൊതുകെന്ന്? ആരാ?
കല്ലിനെ കൊറേ കുത്തിയിട്ടുണ്ടല്ലേ?
മാസ്ക് മാറ്റൂല ചേട്ടാ.
കൈ അടക്കി വെക്കാനാ?
സാൻഡ്ര കൈ അടക്കി വെക്കാന. എന്റെ കൈ അല്ല, അവിടെ കൈ എന്റെ കയ്യിലാണ് വെച്ചിരിക്കുന്നത് ചേട്ടൻ.
തുർക്കിച്ചാൻ കഴിച്ച മലയാളം. അതെന്ത് സാധനം? ജയ്മോനെ hi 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 Sudarshan.
Sudarshan hi.
ഇതിലാ
ഇതിലാരാ ആതിര?
കല്ലുവിനെ ഞാൻ കൊത്തിയില്ല.
Super Sudarshan, thank you.
എങ്ങനെ അറിയാം സാന്ദ്ര? അറിയാമോ? എനിക്കറിയില്ലല്ലോ. ഫോട്ടോ നോക്കണ.
ആ പാട്ട് കൊണ്ട് പാട്ട് കൊണ്ടൊന്നും മനസ്സിലാവണില്ല.
പേടിപ്പിച്ച് കളഞ്ഞു പോയിക്കേ.
തമാശ തോന്നില്ല. കല്ല് വന്നേ പറ്റൂ. ഇത് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ കല്ല് വേണം.
അതെന്താ തോന്നാത്ത കല്ല് വരുമെന്ന്? പറച്ചിലെടുത്ത് നാഷിന്റെ അടുത്താ കല്ലൂന്ന് നോക്ക്.
ഓ
കല്ലു എന്റെ നാട്ടുകാരിയാണോ? Okay okay okay.
Okay ശരി കൊതുക്, ഞാൻ കൊതുകെന്ന് വിളിച്ചോളാം. ആണോ? അപ്പൊ കുഴപ്പമില്ലല്ലോ കൊതുക്. അപ്പൊ ഞങ്ങളും വിളിക്കാം കൊതുക്. 50.
എടാ ലൈവ് ഓഫ് ചെയ്യട്ടെ, 18% ഉള്ളൂ.
അത് കളവാണ്. അല്ല കാര്യത്തില് ഇത് സ്പാ അല്ല കേട്ടോ.
അപ്പൊ ശരി എന്നാ പോട്ടോ, ഓഫ് ചെയ്യണേ.
മെസ്സേജ് ചെയ്യ, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
അതിന് ഇന്ന് ഉഷാറാണോ അതോ ക്ഷീണമാണോ?
അതിലെന്തോ
ഞങ്ങൾ രണ്ടുപേരും നാളെ നല്ല
എന്തോന്ന് കുടുംബം നല്ല ഭംഗിയുണ്ട്.
ഞങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ട് ഇതിൽ, അതുകൊണ്ട്.
വേണ്ട, പോവണ്ട.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറ.
ആ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ.
അയ്യോ
അയ്യോ ചേച്ചി പോയില്ലേ?
ചേട്ടാ പോവല്ലോ.